അളിയൻ അളിയനെ കൊന്നു. ഇടുക്കിയിലേക്കാണ്. ഇടുക്കി ഉടുമ്പൻചോലയിൽ യുവാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. ഉടുമ്പൻചോല കാരിത്തോട് സ്വദേശി സോൾ രാജിനെ കൊലപ്പെടുത്തിയത് സഹോദരി ഭർത്താവ് ബി നാഗരാജാണ്. പോലീസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. കൊലപാതകം ചെയ്യാൻ ഉപയോഗിച്ച കത്തിയടക്കം പോലീസ് കണ്ടെത്തി. ഉടുമ്പൻചോല കാരിത്തോട്ടിലെ വീട്ടിൽ തിങ്കളാഴ്ച രാവിലെയാണ് 30-കാരനായ സോൾവ് രാജിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റ നിലയിലായിരുന്നു മൃതദേഹം. കൊലപാതകമെന്ന നിഗമനത്തിലായിരുന്നു പോലീസ് അന്വേഷണം തുടങ്ങിയത്. ബന്ധുക്കളെയും നാട്ടുകാരെയും ചോദ്യം ചെയ്തതിൽ നിന്നാണ് നാഗരാജനെ സംശയം തോന്നി കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. കട്ടിലിൽ കിടക്കുകയായിരുന്ന സോൾവരാജിനെ മദ്യലഹരിയിൽ പ്രതി പിച്ചാത്തി ഉപയോഗിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. സോൾവരാജിന്റെ മാതാപിതാക്കളായ ശങ്കിലിമുത്തു, ശാന്ത എന്നിവരെ സോൾവരാജ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരുന്നു. മദ്യലഹരിയിൽ വഴക്കുണ്ടാക്കുകയും ചെയ്തു. ഇതാണ് പ്രകോപന കാരണം.
ഇതിലെ ഭാര്യ ഇവൻ്റെ സഹോദരി ഭർത്താവാണ് ഈ കേസിലെ പ്രതി. ഈ മരണപ്പെട്ട ഷോൽരാജ് സ്ഥിരമായിട്ട് ഇവരുടെ മാതാപിതാക്കളെ ഉപദ്രവിക്കുമായിരുന്നു. അത് ഈ മകളുടെ വീട്ടിൽ മകളുടെ ഭർത്താവ് ഇതറിഞ്ഞിട്ട് ഇയാളെ ഉറങ്ങിക്കിടന്ന വീട്ടിൽ ഉറങ്ങിക്കിടന്ന ഷോൽരാജിനെ കഴുത്തറുത്ത് കൊന്നതാണ്.
കൃത്യം നടത്തിയതിനു ശേഷം കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കത്തി അടുത്തുള്ള ഏലത്തോട്ടത്തിലും പിറ്റേന്ന് അടുത്തുള്ള തോട്ടിലും ഉപേക്ഷിച്ചു. പ്രതിയെ സ്ഥലത്തെത്തിച്ച് നടത്തിയ പരിശോധനയിൽ തോട്ടിൽ നിന്ന് കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി കണ്ടെത്തി. അഗ്നിരക്ഷാസേനയുടെ സഹായത്തോടു കൂടിയാണ് തോട്ടിൽ നിന്നും കത്തി കണ്ടെടുത്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 24 ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.